അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വലാഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹ ബഹുമാനം നിറഞ്ഞ ഫലക്ക് ക്ലാസ്സിലെ സഹോദരി സഹോദരന്മാരെ, നിയന്താവും രക്ഷിതാവുമായ റബ്ബ് സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ ഞാനും നിങ്ങളും പാലിച്ചുകൊണ്ട് ജീവിതം ധന്യപ്പെടുത്തണമെന്ന് എന്നോട് മറക്കാതെ തന്നെ നിങ്ങളോട് ഉപദേശിക്കുകയാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ അവസാനത്തെ ദിനരാത്രങ്ങളാണ് നമ്മിലൂടെ കടന്നു പോകുന്നത്. ഇന്നലെ നമ്മിലേക്ക് കടന്നു വന്ന ഒരു അതിഥി നമ്മിൽ നിന്ന് വിട പറഞ്ഞ് പോവുകയാണ്. വിഷമത്തോടുകൂടി ആ അതിഥിയെ യാത്രയയക്കുമ്പോൾ ആ അതിഥിക്ക് എങ്ങനെയൊക്കെ നമുക്ക് അതിനെ പരിസ് പരിശുശ്രൂഷിക്കാൻ സാധിച്ചു എന്ന ഒരു ആത്മവിചിന്തനം നാം നടത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല എമ്പാടും അനുഗ്രഹങ്ങൾ നൽകിയ ഇതാണ് മനുഷ്യന്. എത്രത്തോളം അനുഗ്രഹങ്ങൾ മനുഷ്യന് എണ്ണിപ്പറയാൻ സാധിക്കാത്ത വിധം അവന് അനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്നു. എന്നാൽ രണ്ട് മഹാ അനുഗ്രഹങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉണർത്തുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിഅമതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. രണ്ട് അനുഗ്രഹങ്ങളെ തൊട്ട് ഭൂരിഭാഗം ആളുകളും അശ്രദ്ധയിലാണ്. അള്ളാഹു നൽകിയ മഹത്തായ രണ്ട് അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളെ തൊട്ട് ജനങ്ങൾ സത്യത്തിൽ അശ്രദ്ധയിലാണവർ. എന്താണ് ആ രണ്ട് അനുഗ്രഹങ്ങൾ? അസ്വിഹത്തു, ഒന്ന് അവന്റെ ആരോഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഓരോ മനുഷ്യനും നൽകിയ ആരോഗ്യം. മറ്റൊന്ന് അവന് അള്ളാഹു നൽകിയ വൽ ഫറാ, ഒഴിവു സമയം. ഈ രണ്ട് അനുഗ്രഹങ്ങൾ വളരെ അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹങ്ങളിൽ പെട്ടതാണ്. ആരോഗ്യം നമുക്കറിയാം, ശരീരത്തിന് എന്തെങ്കിലും ദോഷകരമായ കാര്യങ്ങൾ അതിന് നമ്മുടെ ജീവിതത്തിൽ വന്നുകൂടാൻ പാടില്ലാത്തത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ദോഷകരമായി ഒന്നും നമ്മുടെ ശരീരത്തിനോട് ചെയ്യരുത് എന്ന് പ്രത്യേകം വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഉണർത്തുന്നത് കാണാം. യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിലി ഇല്ലാ അൻ തകൂനു തിജാറത്തൻ അൻ തറാലിം മിൻകും.
സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്നത്, നിങ്ങൾ പരസ്പരം തൃപ്തിയോടുകൂടി നടത്തുന്ന കച്ചവട ഇടപാടുകൾ മുഖേനയല്ലാതെ നിങ്ങളുടെ സ്വത്തുക്കൾ അന്യായമായി നിങ്ങൾ അന്യോന്യം എടുത്ത് തിന്നരുത് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത് വലാ തഖ്തുലൂ അൻഫുസകും. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ നിങ്ങളെ തന്നെ കൊലപ്പെടുത്തുകയും ചെയ്യരുത്. ഇന്നല്ലാഹ കാന ബികും റഹീമ, തീർച്ചയായും അള്ളാഹു നിങ്ങളോട് കരുണയുള്ളവനാകുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ ആ ആരോഗ്യം നാളെ പാരത്രിക ലോകത്ത് നമ്മോട് ചോദ്യം ചെയ്യുന്ന സമയത്ത് ആ നമുക്ക് നൽകിയ ആരോഗ്യം ഏത് കാര്യത്തിൽ നീ വിനിയോഗിച്ചു എന്ന ഒരു കാര്യത്തിന് മറുപടി പറയാതെ നമ്മുടെ കാൽപാദം മുന്നോട്ട് വെക്കാൻ സാധ്യമല്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വരച്ച് കാണിക്കുന്നത് കാണാം. അപ്പൊ എല്ലാ മേഖലയിലും നാം നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കണം. എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മളത് ചികിത്സിക്കണം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ അത് നാം നേരിടണം. ഇൻഷാ അല്ലാഹ് എന്തായാലും നമുക്കിന്ന് ക്ലാസ് എടുക്കേണ്ടുന്നത് ആദിൽ മജീദ് ആണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ആദരവോടുകൂടി ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വകഫ. അസ്സലാത്തു വസ്സലാമു അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ. വസല്ലി വസല്ലിം അലാ ഖാതമിൽ അംബിയാ വൽ മുർസലിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലെ എല്ലാ മേഖലയിലും പാലിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അതിന് അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളിലേക്ക് ഒരുപാട് അനുഭവങ്ങളുമായി കടന്നു വന്ന ഒരു അതിഥി മടങ്ങിപ്പോവാനൊരുങ്ങി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. പരിശുദ്ധ റമദാൻ മാസം നമ്മളിൽ ഇനി അവശേഷിക്കുന്നത് കേവലം മണിക്കൂറുകൾ മാത്രമാണ്. വിട്ടുപോയ അമലുകളും ചെയ്യാതെ വെച്ച സൽക്കർമ്മങ്ങളും ഒക്കെ ഓർത്തെടുക്കുകയും അതിനുവേണ്ടി സമയം മാറ്റിവെക്കേണ്ട നിമിഷങ്ങളാണ് സത്യത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാൻ മാസത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ട് ഭാഗ്യവാന്മാരായവരുടെ കൂട്ടത്തിൽ റയ്യാൻ കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.
ഈ ഒരു സന്ദർഭത്തിൽ വിശ്വാസികളിൽ നിന്നുണ്ടാകേണ്ട ഒരു ചിന്ത, ഞാൻ ഒരുപാട് അമലുകൾ ചെയ്തു, ഞാൻ ഖിയാമുല്ലൈൽ നമസ്കരിച്ചു, ഞാൻ തറാവീഹിനുണ്ടായിരുന്നു, മുഴുവൻ മുപ്പത് അല്ലെങ്കിൽ ഇരുപത്തി ഒമ്പത് അല്ലെങ്കിൽ മുപ്പത് തറാവീഹും എനിക്ക് കിട്ടിയിട്ടുണ്ട്, മുപ്പത് നോമ്പും ഇരുപത്തി ഒമ്പത് നോമ്പും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോ എന്തായാലും ഞാൻ സ്വർഗത്തിലായിരിക്കും, എനിക്കിത് അള്ളാഹു ഇതൊക്കെ സ്വീകരിച്ചിട്ടുണ്ടാവും എന്നൊരു ചിന്തയാണ് പലപ്പോഴും നമ്മളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവാറുള്ളത്. പക്ഷെ വിശ്വാസികളായ നമ്മൾ ശരിക്കും ആലോചിക്കേണ്ടത്, ഞാൻ ചെയ്ത അമലുകൾ, സൽക്കർമ്മങ്ങൾ, അതിലൊക്കെ ഒരുപാട് ന്യൂനതകളും പോരായ്മകളൊക്കെ ഉണ്ട്. നമ്മളെ നോമ്പിന്റെ കാര്യം നമുക്കറിയാം. നോമ്പിന്റെ ലക്ഷ്യം തഖ്വയാണെങ്കിൽ ആ തഖ്വ നമ്മുടെ നോമ്പിലൂടെ എത്രത്തോളം നമുക്ക് ലഭിച്ചിട്ടുണ്ട് നമുക്കറിയാലോ. നമ്മൾ കൊടുത്ത ദാനധർമ്മങ്ങൾ, നമ്മുടെ മനസ്സ് വെറുത്ത് അല്ലെങ്കിൽ മുഖം കറുത്ത് മനം വെറുത്ത് നമ്മൾ കൊടുത്ത ദാനധർമ്മങ്ങൾ, ആ ദാനധർമ്മങ്ങൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടാവോ എന്നുള്ളൊരു ചിന്തയാണ് സത്യത്തിൽ ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ നമുക്ക് ഉണ്ടാവേണ്ടത്, ആ ഒരു പ്രാർത്ഥനയും. കാരണം ഒരുപാട് അമലുകൾ ചെയ്യുക എന്നതല്ല, മറിച്ച് ആ ചെയ്ത അമലുകൾ ക്വാളിറ്റി ഉള്ള അമലുകളാവുകയും ആ അമലുകൾ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതിലാണ് കാര്യം. ഒന്നുകൂടി പറയാം, ഒരുപാട് അമലുകൾ ചെയ്യുക എന്നതിനേക്കാൾ നല്ലത് കുറച്ചേ ചെയ്തിട്ടുള്ളൂ, പക്ഷെ ആ ചെയ്ത അമലുകൾ നല്ല ക്വാളിറ്റി ഉള്ള അമലുകളും അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ അമലുകളുമായി ആ അമലുകൾ മാറുക എന്നുള്ളതാണ്. അതുകൊണ്ട് വിശ്വാസികളായ നമ്മളുടെ പ്രാർത്ഥന ഇനി അള്ളാഹുവേ, എന്റെ അമലുകൾ, ഞാൻ ചെയ്ത അമലുകൾ, എന്റെ നോമ്പ്, എന്റെ സക്കാത്ത്, എന്റെ ദാനധർമ്മങ്ങൾ പടച്ചോനെ നീ സ്വീകരിക്കണേ എന്നതാകണം പ്രിയമുള്ള സഹോദരങ്ങളെ ഇനി നമ്മുടെ പ്രാർത്ഥനകൾ. നോക്കൂ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബാലയം പടുത്തുയർത്തുന്ന ഇബ്രാഹിം നബിയെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരുന്നുണ്ട്. ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിലും കൂടി അലൈഹി സ്വലാത്തു വസ്സലാം അവർ രണ്ടുപേരും കൂടി കഅബാലയം പടുത്തുയർത്തുമ്പോ അതിനിടയിൽ അവർ നടത്തുന്ന ഒരു പ്രാർത്ഥന ശ്രദ്ധേയമായ പ്രാർത്ഥനയാണ്. വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവായിദ മിനൽ ബൈത്തി വഇസ്മായിൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. കഅബാലയം പടുത്തുയർത്തുമ്പോൾ ഇബ്രാഹിമും മകൻ ഇസ്മായിലും കൂടി നടത്തിയത് പ്രാർത്ഥിച്ച പ്രാർത്ഥന ശ്രദ്ധേയമത്രേ. എന്താണ് ആ പ്രാർത്ഥന? റബ്ബനാ തഖബ്ബൽ മിന്നാ, പടച്ചോനെ ഇത് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം. ആരാണ് പ്രാർത്ഥിക്കുന്നത്? ഇബ്രാഹിം നബിയാണ്. നോക്കൂ, കഅബാലയവുമായി ബന്ധപ്പെട്ട് അതിന്റെ കൃത്യമായ പ്ലാനിങ്, എവിടെ പണിയണം, എങ്ങനെ പണിയണം, എപ്പോൾ പണിയണം, എന്ത് ചെയ്യണം, കൃത്യമായി എല്ലാം പറഞ്ഞത് പടച്ചോനെ, എല്ലാം അറിയിച്ചു കൊടുത്ത പടച്ചോനെ, പടച്ചോന്റെ നിർദ്ദേശപ്രകാരമാണ് കഅബാലയം പടുത്തുയർത്തുന്നത്. എന്നിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കും, പടച്ചോനെ ഞാൻ ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തു, നീ ഇത് സ്വീകരിക്കണേ.
നമ്മളിൽ നിന്ന് പലപ്പോഴും ഇങ്ങനെ ഒരു തേട്ടം പോലും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടാവാറില്ല, ഞാൻ ചെയ്തതല്ല അള്ളാഹ് സ്വീകരിക്കുന്നതാണ്, ഞാൻ നോമ്പെടുത്തു അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ടാവുന്നതാണ്, ഞാൻ സക്കാത്ത് കൊടുക്കുന്നു, ഞാൻ സ്വതക്ക ചെയ്യുന്നു, ഞാൻ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നു, ഇത് പടച്ചോൻ സ്വീകരിച്ചിട്ടുണ്ടാവുന്നതാണ്. നമുക്ക് എന്ത് ഉറപ്പുള്ളത്? പ്രത്യേകിച്ച് നമ്മുടെ അമലുകളെ കുറിച്ച് നമ്മളൊന്ന് വിചാരണം ചെയ്യുമ്പോൾ, നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ അമലുകളുടെ പോരായ്മകൾ നമുക്കറിയാം. ഇഖ്ലാസ് ഇല്ലാത്ത അമലുകൾ, നല്ല നെയ്യത്തില്ലാത്ത അമലുകൾ, നമ്മുടെ അമലിന്റെ പോരായ്മകളും ന്യൂനതകളും നമുക്കറിയാം. നോക്കൂ പ്രിയമുള്ള സഹോദരൻ, എന്നിട്ടാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഒക്കെ അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ടാവും, ഞാനാണ് ആദ്യം സ്വർഗത്തിൽ പോകാന്നുള്ളത്. ശരിക്കും ആ ഒരു ചിന്തയല്ല നമുക്കുണ്ടാകേണ്ടത്, മറിച്ച് പടച്ചോനത് സ്വീകരിക്കണേ എന്നൊരു തേട്ടമാണ് ഇനിയുള്ള നമ്മുടെ പ്രാർത്ഥനയിൽ അധികരിച്ചുകൊണ്ട് കടന്നു വരേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, പടച്ചോനോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുക നമ്മുടെ അമലുകൾ സ്വീകരിക്കാൻ. നമ്മൾ നമസ്കരിച്ചത് ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു, നമ്മൾ നമസ്കരിച്ചത് അള്ളാഹ് സ്വീകരിക്കണ്ടേ? നോമ്പ്, ഇപ്രാവശ്യത്തെ നോമ്പ് എന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള ഒരു കാലത്ത് നോമ്പാണ്, ഉഷ്ണകാലത്തുള്ള നോമ്പാണ്, വേനൽ അവധിയുടെ നോമ്പാണ്. നമുക്ക് ദാഹം ഉണ്ടായിരുന്നു, നമുക്ക് വിശപ്പുണ്ടായിരുന്നു, നമ്മൾ നോമ്പ് നോറ്റത് പടച്ചോൻ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മള് അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെലവഴിച്ചത് പലപ്പോഴും നമ്മുടെ പള്ളികളിലൊക്കെ എല്ലാ എല്ലാ ദിവസവും കളക്ഷൻ ഉണ്ടായിട്ടുണ്ട്, നമ്മളതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതെന്തിനാ നമ്മൾ ചെയ്തത്? പടച്ചോൻ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായുള്ള ഉള്ളു തുറന്നുള്ള ഉൾ മനസ്സിൽ തട്ടിക്കൊണ്ടുള്ള ആത്മാർത്ഥമായ തേട്ടങ്ങളിൽ ഉണ്ടാകണം. പടച്ചോനെ അമലുകൾ സ്വീകരിക്കണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെയും നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പും നമ്മുടെ സക്കാത്തും നമ്മുടെ ദാനധർമ്മങ്ങളും നമ്മുടെ ഖിയാമും നമ്മുടെ സുജൂദും നമ്മുടെ റുക്കൂവും പടച്ചവൻ സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ സിയാമന വഖിയാമന വറുകൂഅന വഅ്തിദാലന. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ജസാക്കുമുല്ലാഹു ഖൈറൻ. ഇന്ന് ക്ലാസ് എടുത്ത ആദിൽ മജീദ് സലഫിക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കേട്ട കാര്യങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്തുവാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. പ്രത്യേകിച്ച് റമദാനിന്റെ ഈ ദിനരാത്രങ്ങളിൽ നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. പറഞ്ഞതുപോലെ ദുആ നമ്മുടെ ഒരു ആയുധമാണ്, വിശ്വാസിയുടെ ആയുധം. അതില്ലാതെ ഒരു നേട്ടവും നമുക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് നാം ഓരോരുത്തരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് ചെയ്ത കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നോറ്റ നോമ്പ്, നമ്മുടെ നമസ്കാരം, അതുപോലെ തന്നെ നമ്മുടെ സ്വതക്കകൾ എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നാളെ ഇനി ഒരു അടുത്ത റമദാനിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് ആർക്കും ഒരു നിശ്ചയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിന്റെ എല്ലാ പുണ്യങ്ങളും കരസ്ഥമാക്കിയവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
എല്ലാത്തിലും ഉപരി നോമ്പുകാർക്ക് പ്രത്യേകമായി തയ്യാറാക്കപ്പെട്ട റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗപ്രവേശനം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.